പരിചയം നടിച്ച് ബൈക്കിൽ കയറ്റിയ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗികാതിക്രമം. Malappuram പുൽപ്പറ്റ സ്വദേശി അബ്ദുൾ ഗഫൂർ police പിടിയിൽ. ബസ് കാത്തുനിന്ന 10ാം ക്ലാസ്സുകാരിയെ അച്ഛന്റെ സുഹൃത്തെന്ന് പറഞ്ഞാണ് ബൈക്കിൽ കയറ്റിയത്. അരുൺ അമൃത്നാഥാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, 15-കാരി പെൺകുട്ടിയെ അച്ഛന്റെ സുഹൃത്തെന്ന് പറഞ്ഞ് സമീപിക്കുക, പിന്നാലെ ഇത്തരത്തിലൊരു വാർത്ത വരിക, എന്താണ് സംഭവിച്ചത്? ഇത് എപ്പോഴുണ്ടായ കേസാണ്?
അനശ്വര, കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു സംഭവം. ഈ 10ാം ക്ലാസ്സുകാരിയായ വിദ്യാർത്ഥി സ്കൂൾ കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് പോകാനായി ബസ് സ്റ്റോപ്പിൽ ബസ്സിനായി കാത്തു നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് പ്രതി ഇതുവഴി ബൈക്കിലെത്തിയത്. അച്ഛന്റെ സുഹൃത്താണെന്നും വീടറിയാമെന്നും പറഞ്ഞുകൊണ്ടാണ് കുട്ടിയെ ബൈക്കിൽ കയറ്റി വീട്ടിൽ കൊണ്ടാക്കാമെന്നാണ് ഈ പ്രതി പറഞ്ഞത്. ഇതിനിടെയാണ് ഇത്തരത്തിൽ മോശമായി കുട്ടിയോട് ഇയാൾ പെരുമാറുന്നത്. അപ്പോൾ തന്നെ ഈ വിദ്യാർത്ഥി ബൈക്കിൽ നിന്ന് ചാടി ഇറങ്ങി വിദ്യാർത്ഥിക്ക് പരിക്കുമേറ്റു. ഇത് കണ്ടു നിന്ന നാട്ടുകാരാണ് പോലീസിൽ വിവരം അറിയിച്ചത്. Police CCTV ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയിലേക്ക് എത്താനായത്. ഗഫൂർ എന്ന് പറയുന്ന ഈ പ്രതിയെ police എന്തായാലും പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. അനശ്വര.